ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, മൂന്ന് ഫാമിലിയിലുള്ള ഫാദേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരു സഹോദരി വന്നിട്ടുണ്ട്, ഒരു കുഞ്ഞു സഹോദരി കേട്ടോ. ആരാണത്? നമ്മുടെ അഭിഷേകിന്റെ സഹോദരി. അപ്പോൾ പാട്ട് പെട്ടെന്നുണ്ട് പ്ലേ ചെയ്തു, വെണ്ണിലാ കൊമ്പിലേരാ പാടി എന്നും ഈ ഏട്ടന്റെ ചിങ്കാരി എന്ന് പറഞ്ഞിട്ട്. അപ്പം തന്നെ ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു ഇത് അഭിഷേകിന്റെ സഹോദരി തന്നെയാണെന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വാതിലും തുറന്ന് നടന്നാണ് വരുന്നത്. ഓ, നിനക്ക് വേണ്ടിയിട്ട് മാത്രം വേറൊരു എൻട്രി ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സഹോദരനെ ചേർത്ത് പിടിച്ച്, അത് മാത്രമല്ല മറ്റുള്ള കണ്ടസ്റ്റന്റ് എല്ലാവരും നമ്മളെ സഹോദരനെ ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ്. പെട്ടെന്ന് ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ വീടിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, ഓ ഇത് TV-യിൽ കാണുന്ന അതേപോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മോള് ഭയങ്കര ഹാപ്പിയിലാണ്. ഏതായാലും സഹോദരനെ കുറേ നാളുകൾക്ക് ശേഷം കാണുകയാണ്. അപ്പോൾ ഒരുമിച്ചുള്ളൊരു കൂടിക്കാഴ്ചയാണ്. ശരിക്ക് ഒരു എന്താ പറയുക, ഒരു വലിയൊരു ആഘോഷമാണ്. ഇന്ന് മാസാക്കുന്നാണ് പറഞ്ഞിട്ടുള്ളത് ഈ മൂന്ന് അച്ഛന്മാർ. നമ്മൾ മുന്നേ ദിവസങ്ങളിലൊക്കെ വന്നിട്ടുള്ള ഫാമിലി എന്തൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ മേലെ ഞങ്ങൾ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്നൊക്കെ അങ്ങനെ ഒരുപാട് ഫണ്ണി തഗ്ഗുകളൊക്കെ അടിച്ച് പോകുന്നുണ്ട്. നോറയുടെ അച്ഛനൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, എന്തൊക്കെയോ ഭയങ്കര സന്തോഷമായിട്ട് പറയുന്നുണ്ട്. ഏതായാലും വളരെ രസകരമായിട്ടുള്ള കാഴ്ചകളാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ളത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുകളൊക്കെ ആയിട്ട് ഞാൻ വരാം.